നമസ്കാരം, വിഎം പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിഎം പ്രദീപ് മീഡിയയിൽ അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയെ സംബന്ധിച്ച് നിരവധി ആളുകൾ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തുകയുണ്ടായി. പാമ്പാടി രാജനെ സംബന്ധിച്ചിടത്തോളം അവനെക്കുറിച്ചുള്ള സത്യസന്ധമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പാമ്പാടി രാജൻ എന്തെങ്കിലും ഒരു രോഗം ബാധിച്ചാൽ അന്നേരെ മാരകമായ രോഗത്തിന് പാമ്പാടി രാജൻ അടിമപ്പെട്ടു, എല്ലാവരെയും ആശങ്കയിലാക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്യണമെന്ന് ചിലർക്കെങ്കിലും ആഗ്രഹമുണ്ടാവും. പക്ഷേ അത്തരമൊരു നിലപാടല്ല വിഎം പ്രദീപ് മീഡിയയുടെ പ്രവർത്തകർ സ്വീകരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജൻ്റെ ശരിയായ ശാരീരിക അവസ്ഥ എന്താണെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്ന് രാജന് ദഹന സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് കുറച്ച് ദിവസത്തേന് അവൻ്റെ പരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് ആ ഉടമസ്ഥരും അവൻ്റെ നടത്തിപ്പുകാരും പാപ്പാന്മാരും അവനെ ശുശ്രൂഷിക്കാനും വിശ്രമിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ആ ദഹന സംബന്ധമായ പ്രശ്നം മൂലമാണ് രാജനെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. അത് വിദഗ്ധമായ ചികിത്സ തന്നെ, ഏറ്റവും മെച്ചപ്പെട്ട നിലയിലുള്ള വിദഗ്ധമായ ചികിത്സ തന്നെ അവന് ലഭ്യമാകാവുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ഉടമസ്ഥരും പാപ്പാന്മാരും അവൻ്റെ നടത്തിപ്പുകാരും ചേർന്നിട്ട് അവന് നൽകുന്നുണ്ട്. ഏറ്റവും വേഗം തന്നെ പാമ്പാടി രാജന് പുതിയ കരുത്തായിട്ട് തന്നെ മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് നമ്മൾ ആശിക്കുന്നത്. പക്ഷെ മറ്റു പലരും നമ്മളോട് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത് പാമ്പാടി രാജനെ കുറിച്ചുള്ള എന്തോ വലിയ കാര്യങ്ങൾ നമ്മൾ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്, പാമ്പാടി രാജനെ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് പാമ്പാടി രാജനെ സ്നേഹിക്കുന്നവരെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പാമ്പാടി രാജനെ സ്നേഹിക്കുന്നവരെ ഭയാശങ്കയിൽ ആഴ്ത്തുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് അവരാഗ്രഹിക്കുന്നത്? സ്വാഭാവികമായും രാജന് രാജനൊരു പ്രശ്നം വന്നാൽ രാജൻ്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുക എന്ന് എന്നാണ് രാജനെ ഇഷ്ടപ്പെടുന്നവർ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ ക്രമീകരണങ്ങളെ, അതിനാവശ്യമായ ആ ചികിത്സകളെ ഒക്കെ രാജന് ലഭ്യമാക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പാമ്പാടി രാജനെ സംബന്ധിച്ചിടത്തോളം പാമ്പാടി രാജൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി പരിപാടികളിൽ നിരവധി ജില്ലകളിൽ പങ്കെടുക്കുന്നതാണ്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടുത്തെ വെള്ളം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പ്രധാന വിഷയം തന്നെയാണ്. കാരണം ശുദ്ധമായ വെള്ളം പലപ്പോഴും ലഭിക്കണമെന്നില്ല. ഈ സമയത്ത് ധാരാളം വെള്ളം ആനകൾക്ക് ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ധാരാളം വെള്ളം കുടിക്കുന്ന സാഹചര്യത്തിൽ ആ മാലിന്യം നിറഞ്ഞ വെള്ളം ആ ശരീരത്തിനുള്ളിൽ ചെല്ലുന്നത് ഉണ്ടാക്കുന്ന ശാരീരിക പ്രശ്നങ്ങളുണ്ട്. മനുഷ്യനെ പോലെ തന്നെ മൃഗങ്ങൾക്കും ഇത്തരത്തിലുള്ള ആ പ്രശ്നങ്ങൾ ബാധകമാണ്. അത്തരമൊരു പ്രശ്നത്തിലാണ് പാമ്പാടി രാജൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ദഹന സംബന്ധമായ പ്രശ്നമാണ് പാമ്പാടി രാജനെ ബാധിച്ചിട്ടുള്ളത്. ഇടയ്ക്കത് വന്നതിന് ശേഷം അത് മാറ്റമുണ്ടായെങ്കിലും വീണ്ടും അതിൻ്റേതായ ചില സിംറ്റംസുകൾ കാണിക്കുകയും വിദഗ്ധരായ ഡോക്ടറുടെ നേതൃത്വത്തിൽ അതിനുള്ള ചികിത്സ അവന് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്.
രാജൻ പൂർണ്ണ ആരോഗ്യവാനാണ്. അതാണ് ഇപ്പോൾ രാജനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളോടും നമുക്ക് പറയാനുള്ളത്. രാജൻ പൂർണ്ണമായ ആരോഗ്യവാനാണ്. അവൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, മരുന്ന് അവൻ്റെ ശരീരത്തിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാജനെ ആ പാപ്പാന്മാർ നടത്തിക്കുന്നുണ്ട്. ഒരു റബ്ബർ തോട്ടത്തിൽ അവനെ സ്വതന്ത്രമായി ഇപ്പോൾ വിട്ടിരിക്കുകയാണ്. അപ്പം അവൻ പൂർണ്ണമായി ആരോഗ്യത്തിൽ തന്നെ നിലനിൽക്കുന്നതിനാവശ്യമായ ഭക്ഷണങ്ങൾ അവന് നൽകുന്നുണ്ട്. ക്യാരറ്റ് നല്ല അളവിൽ നൽകുന്നുണ്ട്, കുക്കുംബർ നല്ല അളവിൽ അവന് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മരുന്നുകൾ, മറ്റ് മരുന്നുകൾ അവന് നല്ല നിലയിൽ കൊടുക്കുന്നുണ്ട്. കഞ്ഞി കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള ആഹാരങ്ങൾ ഈ ദഹന പ്രശ്നം ഒഴിവാകുന്നത് വരെ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം നല്ല നിലയിലുള്ള പരിചരണം രാജന് കൊടുക്കുന്നുണ്ട്. രാജൻ ഓരോ ദിവസവും അവൻ്റെ നില മെച്ചപ്പെട്ടു വരുന്നു എന്ന് തന്നെയാണ് രാജനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് രാജനെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ലീലാമ്മ ചേച്ചി തന്നെ നേരിട്ട് പറഞ്ഞത് രാജൻ്റെ സ്ഥിതിയിൽ നല്ല പുരോഗതിയുണ്ട്, അവൻ്റെ ദഹന സംബന്ധമായ അസുഖം കുറവുണ്ടെന്ന് ഞാൻ നേരിട്ട് സംസാരിച്ചു ലീലാമ്മ ചേച്ചിയുമായിട്ട്. അപ്പോൾ ലീലാമ്മ ചേച്ചി പറഞ്ഞത് എരണ്ടം ചെറുതായിട്ട് ലൂസായിട്ടാണ് ഇപ്പോൾ വയറ്റിൽ നിന്ന് പോകുന്നത്. എരണ്ടം പോകുന്നതിനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും എരണ്ടം ഉൾപ്പെടെ എടുത്തു കളയാൻ പറ്റുന്ന പാവത്തിൽ ചെറിയ നാരുകൾ ഉൾപ്പെടെ പുറത്തു വരുന്ന തരത്തിലേക്ക് എടുത്തു കളയാൻ പറ്റുന്ന വിധത്തിലേക്ക് ആ ക്രമീകരണങ്ങളെല്ലാം വന്നിട്ടുണ്ട്. രാജൻ്റെ ആരോഗ്യനില നല്ല നിലയിൽ പോകുന്നു എന്ന് തന്നെയാണ് ലീലാമ്മ ചേച്ചി സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാജൻ്റെ ആരോഗ്യസ്ഥിതി നേരിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി പാമ്പാടിയിൽ നിന്നും ആ കൊച്ചുമോൻ്റെ ഭാര്യ സെൽബി, അതുപോലെ തന്നെ റോബിറ്റിൻ്റെ മക്കളായ റോജ, അച്ചു, കൊച്ചുമോൻ്റെ കുട്ടികളായ ക്രിസ്വിന്, മരിയം എന്നിവർ ഒരു വാഹനത്തിൽ തൃശ്ശൂരിൽ രാജനെ കാണാൻ വേണ്ടി പോവുകയുണ്ടായി. രാജനെ കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ തളച്ചിരിക്കുന്ന സ്ഥലത്ത് ഇവർ ചെന്നപ്പം രാജനെ മുമ്പേ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. ഇവരെ കണ്ടപ്പോൾ തന്നെ രാജന് വലിയ ആഹ്ലാദമായി. അവൻ അവരെ വിളിക്കാൻ ആരംഭിച്ചു. അവിടെ നിന്നുള്ള നീട്ടി വിളിയായി. കാരണം തൻ്റെ കുടുംബക്കാരെ കണ്ടതുപോലെയുള്ള സന്തോഷമാണ് രാജൻ പ്രകടിപ്പിച്ചതെന്നാണ് പോയവർ നമ്മളോട് സൂചിപ്പിച്ചത്. കാരണം അത്രയേറെ ആഹ്ലാദമായിരുന്നു അവന്. അപ്പോൾ ഇവന് ഇപ്പം ഭക്ഷണം ഈ പറയുന്ന പോലെ ദഹന സംബന്ധമായ പ്രശ്നം ഉള്ളതുകൊണ്ട് ധാരാളം ഭക്ഷണം അവൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും വളരെ പരിമിതമായ അളവിലാണ് ഭക്ഷണം രാജന് കൊടുക്കുന്നത്. കാരണം അവൻ്റെ ശാരീരിക അവസ്ഥ, അതിൻ്റെ വയറിൻ്റെ അസുഖങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അത് ഓരോ ദിവസവും മെച്ചപ്പെട്ടു വരുന്നു എന്നാണ് അവർ പറഞ്ഞത്. രാജൻ പൂർണ്ണമായി ആരോഗ്യസ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്നും അവർ സൂചിപ്പിക്കുകയുണ്ടായി.
മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ തരത്തിലുമുള്ള പരിചരണം, പാപ്പന്മാരൊക്കെയാണ് ഉറക്കളച്ചിരുന്ന് രാവ് പകലാക്കി അവൻ്റെ ഓരോ സതീശൻ്റെ നേതൃത്വത്തിൽ സതീശ, മനോജ്, രതീഷ് അവർ നല്ല നിലയിൽ പരിചരിക്കുന്നു. അതുപോലെ തന്നെ രാജൻ്റെ മാനേജരായ അനി ഇരുപത്തിനാല് മണിക്കൂറും അവൻ്റെ കൂടെയുണ്ട്. ആ വാഹനത്തിൻ്റെ ഡ്രൈവറായ പ്രദീപ്, ഇവരെല്ലാം ചേർന്ന് നല്ല പരിചരണമാണ് രാജൻ ഒരുക്കുന്നത്. അവർ രാജനെ ചികിത്സിക്കുന്ന ഡോക്ടറുണ്ട്. ആ ആ ഡോക്ടർ എല്ലാ ദിവസവും വന്ന് രാജൻ്റെ കാര്യങ്ങൾ ഓരോ ദിവസവും വിലയിരുത്തുകയും അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയുമാണ്. കൂടുതൽ വിദഗ്ധ ചികിത്സ രാജന് ഏതെല്ലാം തരത്തിൽ ലഭ്യമാകാവോ അതെല്ലാം ലഭ്യമാക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഇതിന് പകരമായിട്ട് രാജൻ വലിയ ഗുരുതരാവസ്ഥയിലാണ്, രാജൻ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്ന തരയിൽ തെറ്റായ തരത്തിലുള്ള വാർത്ത പടച്ചുവിടാൻ ഏതായാലും വി എം പ്രദീപ് മീഡിയയ്ക്ക് താല്പര്യമില്ല. പലരും വിളിച്ചിട്ട് താങ്കൾ എന്തറിഞ്ഞിട്ടാണ് വീഡിയോ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ ബോധ്യങ്ങളാണ് ഞങ്ങൾ വീഡിയോ ആയി ഉൾപ്പെടുത്താറുള്ളത്. ഈ ബോധ്യങ്ങൾ സ്വീകരിക്കാൻ താല്പര്യമുള്ളവർ മാത്രം സ്വീകരിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്കൊരു മറുപടി അത് സംബന്ധിച്ച് സൂചിപ്പിക്കാനില്ല. സ്വാഭാവികമായിട്ടും രാജനെ എന്തെങ്കിലുമൊക്കെ വയ്യായിക വരുമ്പം രാജനെ സംബന്ധിച്ചോളം ആശങ്കപ്പെടുന്ന ആളുകൾ നിരവധിയാണ്, ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവാം. ആ ആശങ്കയും ആ വികാരവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ വസ്തുതകളെ വസ്തുതകളായി കാണാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നാണ് അത്തരം സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. രാജൻ എത്രയും വേഗം സുഖം പ്രാപിച്ച് ആന കേരളത്തിൻ്റെ രാജാവായി അവൻ തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. ഇപ്പോഴും വിശ്രമം തുടരുകയാണ്. രാജൻ്റെ പരിചരണവും മറ്റു കാര്യങ്ങളും തുടരുകയാണ്. രാജനെ ഇഷ്ടപ്പെടുന്നവർ ദയവായി അവനെ ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള, അവനെ ഇപ്പം വേണേൽ കാണാൻ നിരവധി ആളുകൾ വരുന്നുണ്ട്, പക്ഷെ അത്തരത്തിലുള്ളതൊക്കെ അവനെ അസ്വസ്ഥപ്പെടുത്തുന്നതിന് ഉപകരിക്കുകയുള്ളൂ. അവൻ തീർച്ചയായിട്ടും അവൻ്റെ അസുഖം പൂർണ്ണമായി ഏതാനും ദിവസങ്ങൾക്കകം സുഖപ്പെടുമെന്നാണ് ഡോക്ടർമാരുൾപ്പെടെയുള്ള അവൻ്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ആ വി എം പ്രദീപ് മീഡിയയും അതാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.